നമസ്കാരം. സാധാരണഗതിയിൽ നമ്മൾ ചിന്തിക്കാറുള്ളത് പുകവലിക്കുന്നവരിലാണ് ശ്വാസകോശ അർബുദം കൂടുതലായി കാണപ്പെടുന്നത് എന്ന്. ഇപ്പോൾ പുകവലിക്കാത്തവരിലും ഈ രോഗം വരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഈ രോഗവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ തരുന്ന മുന്നറിയിപ്പ്. സാധാരണഗതിയിൽ കടുത്ത ചുമ, ശ്വാസതടസ്സം, കഫക്കെട്ട് തുടങ്ങിയ നിരവധി പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്താണ് നമ്മൾ ഒരു ഡോക്ടറെ പോയി കണ്ട് ഇത് ഒരുപക്ഷെ ശ്വാസകോശ അർബുദമാണോ എന്നുള്ള കാര്യമൊക്കെ തന്നെ തിരിച്ചറിയുന്നത്. പക്ഷേ അതിനൊക്കെ മുമ്പ് വേറൊരു പ്രധാന അടയാളം ഇപ്പോൾ നമ്മുടെ ശരീരം നമുക്ക് തരുന്നു എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. നമ്മൾ നമ്മുടെ വിരൽത്തുമ്പ് എത്ര ശ്രദ്ധിച്ച് നോക്കാറുണ്ട്? പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറില്ല, എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ മാത്രമാണ് ശ്രദ്ധിക്കാറുള്ളത്. പക്ഷേ വിദഗ്ധർ പറയുന്നത് ശ്വാസകോശ അർബുദം ബാധിക്കുന്നവരിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണം അവരുടെ കൈവിരലിലെ അറ്റത്തുണ്ടാകുന്ന ഒരു തടിപ്പാണ്. പലരും ഇതിനെ ആർത്രൈറ്റിസ് ഉൾപ്പെടെയുള്ള രോഗങ്ങളാണ് എന്ന് തെറ്റിദ്ധരിക്കും. അങ്ങനെ അതിന് ചികിത്സ തേടുകയും ചെയ്യും. മാത്രമല്ല, ചില ആളുകൾക്ക് ലങ് ക്യാൻസർ വരുമ്പോൾ സംഭവിക്കുന്നത് അവർക്ക് മറ്റുള്ള യാതൊരു തരത്തിലുള്ള ലക്ഷണങ്ങളും കാണുകയില്ല. ഈ വിരൽത്തുമ്പിലെ തടിപ്പ് മാത്രമായിരിക്കും ഇതിൻ്റെ ആകെ ലക്ഷണം. ഇത് അറിയാവുന്നുള്ള ഒരു ഡോക്ടർക്ക് മാത്രമേ തൻ്റെ അടുത്ത് വരുന്ന ഒരു രോഗിയെ ഒരു വിദഗ്ധ പരിശോധനയ്ക്കായി അയക്കാനും ഇയാൾക്ക് ക്യാൻസർ തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കാനും കഴിയുകയുള്ളൂ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ വിരൽത്തുമ്പിൽ തടിപ്പുണ്ടായാൽ എല്ലാ തടിപ്പുകളും ലങ് ക്യാൻസർ ആവണമെന്നില്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടുന്ന കാര്യം. അതല്ലാതെ വിരൽത്തുമ്പിൽ എന്തെങ്കിലും തടിപ്പ് കണ്ടാൽ പെട്ടെന്ന് തന്നെ ഭയന്ന് എനിക്ക് ലങ് ക്യാൻസർ ബാധിച്ചോ എന്ന് സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു വിദഗ്ധ പരിശോധനകളുടെ മാത്രമേ ഇത് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. എങ്കിലും നമ്മുടെ ശരീരം നൽകുന്ന ഒരു മുന്നറിയിപ്പാണ് നമ്മുടെ ഈ വിരൽത്തുമ്പിലുണ്ടാകുന്ന ഈ ഒരു തടിപ്പ്. ഇതിനെ ഫിംഗർ ക്ലബിംഗ് എന്നാണ് ഡോക്ടർമാർ വിളിക്കുന്നത്. ഏതായാലും ഈ ഇത്തരം രോഗലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അടിയന്തരമായി ഒരു വിദഗ്ധ ഡോക്ടറെ കാണുകയും തുടർന്ന് പരിശോധന നടത്തുകയും ചെയ്യണമെന്ന് തന്നെയാണ് ഇപ്പോൾ ഡോക്ടർമാർ നമ്മെ ഉപദേശിക്കുന്നത്. ശ്വാസകോശത്തിലെ ഈ ക്യാൻസർ മുഴകൾ പുറത്തുവിടുന്ന ചില രാസവസ്തുക്കളാണ് നമ്മുടെ വിരൽത്തുമ്പിൽ ഈ തടിപ്പായി കാണപ്പെടുന്നത് എന്നും ക്യാൻസറിൻ്റെ വളർച്ചയ്ക്ക് ഇവ ഏറെ സഹായകരമായി മാറുന്നു എന്നുമാണ് പിന്നീട് കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ക്യാൻസറിൻ്റെ ഒരു ലക്ഷണമായി തന്നെ ഇത് കണക്കാക്കാം എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇന്ത്യയിലെ തന്നെ ശ്വാസകോശ അർബുദ വിദഗ്ധനായ ഡോക്ടർ മലായ് സർക്കാർ 2012 നടത്തിയൊരു പഠനമനുസരിച്ച് വിരൽത്തുമ്പിൽ ഇത്തരം തടിപ്പുകൾ ഉണ്ടാകുന്നത് 90% കേസുകളും ശ്വാസകോശ അർബുദം കാരണമാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ ഇത്തരത്തിലുള്ള ലങ് ക്യാൻസർ ബാധിക്കുന്ന പലരുടെയും അവരുടെ നഖങ്ങളിലും വലിയ തോതിലുള്ള മാറ്റങ്ങൾ കാണാറുണ്ട്. ഇവരുടെ പലരുടെയും നഖത്തിൻ്റെ അടിഭാഗം തീരെ മൃദുലമായി പോകുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കും. അതുപോലെ നഖങ്ങൾ അകത്തേക്ക് വളയുന്ന ഒരു പ്രശ്നമുണ്ട്. ഇതൊക്കെ തന്നെ കാണുമ്പോൾ നമ്മൾ പലപ്പോഴും മറ്റേതെങ്കിലും ചികിത്സാ രീതികൾ അവലംബിക്കാനും ഇത് വാദം പിടിച്ചതാണ് എന്നോ മറ്റോ തെറ്റിദ്ധരിച്ച് അത്തരത്തിലുള്ള ചികിത്സ നടത്താനൊക്കെ ആയിരിക്കും ശ്രമിക്കാറുള്ളത്. പക്ഷേ ഒരു വിദഗ്ധനെ തന്നെ നമ്മൾ കാണുകയും ഈ രോഗലക്ഷണങ്ങൾ ഒരിക്കലും നമ്മൾ കണ്ടില്ല എന്ന് ഭാവിക്കരുത് എന്നുള്ളതാണ് ഇപ്പോൾ വിദഗ്ധർ നൽകുന്ന ഉപദേശം. ഇത് രണ്ട് കൈകളെയും ബാധിക്കാമെന്നാണ് പറയുന്നത് ഇത്തരം പ്രശ്നങ്ങളൊക്കെ തന്നെ. നമ്മുടെ നഖത്തിന് ചുറ്റുമുള്ള ത്വക്കൊക്കെ തന്നെ വല്ലാത്ത ചുവപ്പ് നിറത്തിലേക്ക് മാറും. ഇതിന് എറിത്മ എന്നാണ് ഡോക്ടർമാർ വിളിക്കുന്നത്. ഈ ഒരു ശാരീരിക അവസ്ഥയൊക്കെ തന്നെ നമ്മുടെ ശരീരത്തിൽ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒട്ടും വൈകിക്കരുത്. നമ്മൾ എത്രയും വേഗം തന്നെ പോയി ഒരു വിദഗ്ധ ഡോക്ടറെ കാണുകയും രോഗം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതിനാവശ്യമായ ചികിത്സ ആരംഭിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ഇപ്പോൾ ഡോക്ടർമാർ നൽകുന്ന ഉപദേശം. അത് ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ വിരൽത്തുമ്പിൽ ഇത്തരത്തിലുള്ള തടിപ്പുകൾ പ്രത്യക്ഷപ്പെട്ടാൽ അത് ക്യാൻസർ ആണെന്ന് വിചാരിച്ച് ഭയന്നിരിക്കരുത്. ഒരു ഡോക്ടറെ തന്നെ കാണാം. ചിലപ്പോൾ ഇത് മറ്റേതെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം വിരൽ തടിപ്പുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ലക്ഷണത്തെ പക്ഷേ അവഗണിക്കരുത് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇത് നിങ്ങൾക്ക് ഈ രോഗം വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും മികച്ച ഒരു ലക്ഷണമായി ശരീരം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അതിൻ്റെ തുടർച്ചയായി നിങ്ങൾക്ക് ചികിത്സ നടത്താമെന്നും ഇതിന് കൃത്യമായി ചികിത്സ നൽകിയാൽ രക്ഷപ്പെടാൻ കഴിയുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ശാസ്ത്രത്തിൻ്റെ ഗവേഷണ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത് എന്നുമാണ് ഡോക്ടർമാർ പറയുന്നത്.